നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ യുദ്ധം ദിവസങ്ങൾ പിന്നിടും തോറും മനുഷ്യത്വരഹിതമായി തുടരുകയാണ്. ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പട്ടിണി എന്ന ലോകം കണ്ട ഏറ്റവും ദുരവസ്ഥയിലേക്ക് തള്ളിയിട്ട് അത് നോക്കി ചിരിക്കുക തന്നെയാണ് നെതന്യാഹു ചെയ്യുന്നത്. ഇനിയും ലോകം ഇത് കയ്യും കെട്ടി നോക്കി നിന്നാൽ ഒരു രാജ്യം മുഴുവൻ പട്ടിണി കിടന്ന് നരകയാതനകൾ അനുഭവിച്ച് മരിച്ചു വീഴുന്നത് കൺമുന്നിൽ കാണേണ്ടി വരും. നിരവധി ലോകരാജ്യങ്ങൾ ഇതിനോടകം തന്നെ ഇസ്രയേലിന് മേൽ ഉപരോധത്തിന്റെ രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. എന്നാൽ അതേസമയം ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ പ്രത്യക്ഷമായ ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രയേലിന് മേൽ തൊടുത്തുവിടുന്നത്. ഇസ്രയേൽ ആക്രമണം തുടങ്ങിയത് തൊട്ട് തന്നെ ഇസ്രയേലിന് വലിയൊരു പ്രതിസന്ധി തന്നെയായി മാറുന്നത് ഹൂതികളുടെ ഇടതടവില്ലാതെ ആക്രമണങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ വീണ്ടും ഇതാ ഇസ്രയേലിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഹൂതികൾ അവരുടെ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് ഇസ്രയേലിന്റെ ആകാശത്തെ തീഗോളമാക്കിക്കൊണ്ട് ഹൂതികളുടെ മിസൈൽ പതിച്ചത്. തുടർന്നും ഹമാസിനും ഹൂതികൾക്കും എല്ലാ രീതിയിലുള്ള സഹായങ്ങളും ചെയ്യുമെന്ന ഇറാന്റെ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെയാണ് ഇസ്രയേലിന് നേരെ ഇത്തരത്തിൽ ഒരു ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ ആഘാതങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ് IDF വ്യക്തമാക്കുന്നത്. ഇത് തെക്കൻ വെസ്റ്റ് ബാങ്കിലെ നിരവധി ജനവാസ കേന്ദ്രങ്ങളിലും തെക്കൻ ഇസ്രയേലിലെ ചാവുകടലിനടുത്തുള്ള സമൂഹങ്ങളിലും സൈറണുകൾ മുഴക്കി. ഇത്തരത്തിൽ ഇടതടവില്ലാതെ മുഴങ്ങുന്ന സൈറണുകൾ ഇസ്രയേലിലെ ജനങ്ങളെ ഭയത്തിന്റെ നിഴലിൽ നിർത്തുന്നതിനോടൊപ്പം തന്നെ മാനസികമായ പല സംഘർഷങ്ങളുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂത്തികൾ ഏറ്റെടുത്തിരിക്കുകയാണ്. സൈറണുകൾ മുഴങ്ങിയ സ്ഥലത്ത് നിന്ന് ഡസൻ കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ബീർഷബ പ്രദേശത്തെ സെൻസിറ്റീവ് ലക്ഷ്യത്തെ ലക്ഷ്യം വെച്ചായിരുന്നു ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ബുധനാഴ്ച രാത്രി തൊടുത്ത മിസൈൽ ഇസ്രയേലിന്റെ അതിർത്തിക്ക് പുറത്ത് പരാജയപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ ബാലിസ്റ്റിക് മിസൈലാണിത്. ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രയേലിനെതിരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നതിന് മറുപടിയായി തിങ്കളാഴ്ച യമനിലെ ഹൂത്തി നിയന്ത്രണത്തിലുള്ള ഹൊദൈദ തുറമുഖത്ത് ഇസ്രയേൽ വ്യോമസേനയുടെ ഡ്രോണുകൾ ആക്രമണം നടത്തുകയായിരുന്നു. അതിന് പിന്നാലെയുള്ള മൂന്നാമത്തെ ആക്രമണമാണ് ഇത്. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, ജൂതന്മാർക്ക് ശാപമെന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ഹൂതികൾ ഒക്ടോബർ 7-ന് ഹമാസ് കൂട്ടക്കൊലയ്ക്ക് ഒരു മാസത്തിനു ശേഷം 2023 നവംബറിൽ ഇസ്രയേലിനെയും സമുദ്ര ഗതാഗതത്തെയും ആക്രമിക്കാൻ തുടങ്ങുകയായിരുന്നു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന കൊടും ക്രൂരതകൾക്ക് അന്ത്യം കാണാതെ ഒരടി പിന്നോട്ടില്ല എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഹൂതികൾ. മാത്രവുമല്ല, വലിയ രീതിയിലുള്ള ആയുധ ശേഖരം തന്നെ ഇറാനിൽ നിന്നും ഇപ്പോൾ ഹൂത്തികളെ തേടിയെത്തുന്നുണ്ട്. ഇത് ഹൂത്തികളുടെ ആക്രമണം പുതിയൊരു ഘട്ടത്തിലേക്ക് പോകുമെന്നതിന്റെ തെളിവുകൾ തന്നെയാണ്. മാർച്ച് 18-ന് ഗസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ഹൂത്തികൾ 65 ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് 17 ഡ്രോണുകളും ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചിട്ടുണ്ട്. ഇതോടെ ഇസ്രയേലിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുന്നത് ഹൂത്തികളുടെ മിസൈൽ പ്രഹരം തന്നെയാണ്. നെതന്യാഹു ഗസയിൽ യുദ്ധം അവസാനിക്കുന്നതുവരെ ഹൂത്തികൾ ജൂതന്മാരുടെ ഉറക്കം കെടുത്തുമെന്നത് ഉറപ്പായ കാര്യം തന്നെയാണ്.